എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങൾക്ക് ഈ സന്ദേശം കേൾക്കാൻ അവസരം ലഭിച്ചത് തന്നെ ദൈവിക സൗഭാഗ്യമാണ്. നിങ്ങളുടെ രാശിയിൽ അടുത്ത് ഉണ്ടാകാനിരിക്കുന്ന വലിയ മാറ്റത്തെക്കുറിച്ച് ശബ്ദമില്ലാതെ ഒരുങ്ങുന്ന ഒരു വിധിയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ഈ മാറ്റം നിങ്ങളുടെ ജീവിത മാർഗം തന്നെ മാറ്റിവെക്കും. അവസാനം വരെ കേൾക്കൂ. നിങ്ങളുടെ രാശിക്കുള്ള നിർണായക ദൈവിക സൂചന ഇടപെടും. ഒന്നാമതായി മേടം. നീ സമീപിക്കുന്ന സാമ്പത്തിക പ്രശ്നത്തിന് ദൈവം തന്നെ ഒരു അനായാസ വഴിയൊരുക്കുന്നു. ഒരു കൃത്യമായ അവസരം വന്നു ചേരും. സംശയം വേണ്ട, നീ വഴിയിലാണ്. രണ്ടാമതായി ഇടവം. സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ തുടങ്ങിയ ബന്ധങ്ങളിൽ വലിയ മാറ്റമുണ്ടാകും. ഒരാൾ പുറത്താകും. അതുപോലെ ഒരു വലിയ ആത്മീയ ശക്തിയുള്ള വ്യക്തി നിങ്ങളുടെ വട്ടത്തിലേക്ക് വരും. മൂന്നാമതായി മിഥുനം. ജീവിതത്തിൽ ദീർഘകാലമായി ആഗ്രഹിച്ചൊരു ബന്ധം അടുത്തു നിലനിൽക്കും. വിരോധങ്ങളകന്ന് സ്നേഹവും ആശയവിനിമയവും ശക്തമാകും. നാലാമതായി കർക്കിടകം. മനസ്സിൽ പകരം വെക്കാതെ കെട്ടിപ്പിടിച്ചിരുന്ന ഒരു വേദന ഇനി മാറാൻ പോവുകയാണ്. ദൈവം നിങ്ങളെ ശാന്തമായ വഴിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. മനസാക്ഷിക്ക് ആശ്വാസം. അഞ്ചാമതായി ചിങ്ങം. ഊർജം കുറവുള്ള സ്ഥിതി മാറും. ദൈനംദിനം നിങ്ങൾക്ക് ഊർജം, ശക്തി, ആത്മവിശ്വാസം എന്നിവ നിറയും. നീ വീണ്ടും നീയാകും. ആറാമതായി കന്നി. ജീവിതത്തിൽ ഇനി വലിയ തീരുമാനം വരാനിരിക്കുന്നു. അത് മാറിയാലും പിന്നെ നിങ്ങൾ പഴയതാകരുത്. പുതിയ വാതായനങ്ങൾ തുറക്കുന്നു. ഏഴാമതായി തുലാം. ധനം കുറവായ കാലഘട്ടം അവസാനിക്കുന്നു. അപ്രതീക്ഷിതമായി ഒരു വരുമാന വഴി എത്തും. നല്ലതായ അനുഭവം. എട്ടാമതായി വൃശ്ചികം. അന്തസ്സുള്ള ഒരു വ്യക്തിയുടെ സഹായം തേടും. നിന്റെ പ്രതിഭയ്ക്കും പരിശ്രമത്തിനും ആദരവ് കിട്ടും. കഴിഞ്ഞതിനേക്കാൾ ഉയരമുള്ള സ്ഥാനം നിനക്ക് ലഭിക്കും. ഒൻപതാമതായി ധനു. നീ വിശ്വസിച്ചില്ലെങ്കിലും ഒരാൾ നിന്നെ തിരികെ എത്തിക്കും. അവൻ അല്ലെങ്കിൽ അവൾ ഒരു ദേവദൂതൻ പോലെ വരും. ആ ബന്ധം അതിവിദ്യമാണ്. പത്താമതായി മകരം. നീയൊന്നും സംഭവിക്കില്ലെന്ന് കരുതുന്ന ജോലി രംഗത്ത് അത്ഭുതകരമായ വളർച്ചയുണ്ടാകും. പുതിയ പൊസിഷൻ അല്ലെങ്കിൽ സ്ഥാനം ജീവിതം മാറും.
11-ാമതായി കുംഭം. നീ ആത്മാർത്ഥമായി കാത്തിരുന്ന ഒരു അപേക്ഷ അംഗീകരിക്കപ്പെടും. ചെറിയ ആഴ്ചകൾക്കുള്ളിൽ നീ ഒരു പുതിയ തുടക്കം കാണും. 12-ാമതായി മീനം. മനസ്സിൽ വലിയൊരു ലക്ഷ്യം, ദൈവം അതിനായി സമയം ഒരുക്കുന്നു. ഉടൻ തന്നെ സാങ്കേതികം അല്ലെങ്കിൽ രചനാത്മകമായ മേഖലയിലേക്കുള്ള ആഗ്രഹം പൂവണിയുന്നു. ഇതെല്ലാം വാക്കുകൾ മാത്രമല്ല, നിങ്ങളുടെ ആത്മാവിലേക്ക് വരുന്ന ദൈവിക മുന്നറിയിപ്പുകളാണ്. നിങ്ങളുടെ രാശിക്ക് അനുയോജ്യമായ വാക്ക് ഹൃദയത്തിൽ അച്ചുതണ്ട് പോലെ പതിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ ദിശയുടെ പുതിയ യാത്രയ്ക്ക് നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നേരുന്നു. നന്ദി.